Study Hindi With Krishന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എട്ടാം ക്ലാസ്സിലെ പ്രിയ കൂട്ടുകാർക്ക് ഊഷ്മളമായ സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ जूलिया और लूना എന്ന പാഠഭാഗവും ബന്ധപ്പെട്ട ടെക്സ്റ്റിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. കഴിഞ്ഞ വീഡിയോയിലൂടെ ടെക്സ്റ്റിൻ്റെ ഉള്ളിലുള്ള ടെക്സ്റ്റ് പഠിച്ചപ്പോൾ, ആ പാഠഭാഗം പഠിച്ചപ്പോൾ അതിലുള്ള ചോദ്യോത്തരങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഗതിവിധികളാണ്, പാഠ പഠന പ്രവർത്തനങ്ങളാണ് നോക്കേണ്ടത്. നമുക്ക് പഠന പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ പഠന പ്രവർത്തനമായിട്ട് തന്നിരിക്കുന്നത് കഹാനി കെ ആധാർ പർ സഹി പ്രസ്താവ് ചുൻകർ ലിഖി. കഥയെ അടിസ്ഥാനപ്പെടുത്തി ശരിയായ പ്രസ്താവന എടുത്തെഴുതുക എന്നുള്ളതാണ്. ഈ അവിടെ അഞ്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. നമുക്ക് ഓരോ പ്രസ്താവനകളും വായിക്കാം. लड़की ने चुनौतियों का सामना किया, लड़की ने विपत्ति में पेड़ को छोड़ दिया, लड़की ने जीवन की सुविधाएं छोड़ दी, लड़की सेठ की अजीबोगरीब तरकीबों से डर गई, लड़की अपनी दोस्ती पर അടൽ രഹി എന്ന പ്രസ്താവനകളാണ് തന്നിരിക്കുന്നത്. അതിലേതൊക്കെ പ്രസ്താവനകളാണ് ശരിയെന്ന് നമുക്ക് നോക്കാം. ലഡ്കീനെ ചുനൗത്യം, ചുനൗത്യം എന്ന് വെച്ചാൽ വെല്ലുവിളികൾ, സാമ്നാക്കിയെ നേരിട്ടു, ലഡ്കി പെൺകുട്ടി വെല്ലുവിളികളെ നേരിട്ടു എന്ന പ്രസ്താവന ആദ്യത്തെ പ്രസ്താവന ശരിയാണ്. അടുത്തതായിട്ട് ലഡ്കീനെ വിപത്തിമേം പേടുക്കോ ചോടുതിയ, വിപത്തിയിൽ ആപത്തിൽ പേടിനെ ഉപേക്ഷിച്ചു എന്നുള്ളതാണ്. അത് ശരിയായ പ്രസ്താവനയല്ല, അത് ഗലത്താണ്, തെറ്റായ പ്രസ്താവനയാണ്. മൂന്നാമത്തത് ലഡ്കീനെ ജീവൻ കി സുവിധായും ചോടുതി, ജീവിതത്തിൻ്റെ സൗകര്യങ്ങളൊക്കെ സുഖലോലുപതകളൊക്കെ ഉപേക്ഷിച്ചു എന്നതാണ് പ്രസ്താവന തന്നിരിക്കുന്നത്. ആ തന്നിരിക്കുന്ന പ്രസ്താവന ശരിയാണ്. ലഡ്കീനെ ജീവൻ കി സുവിധായും ചോടുതി എന്ന പ്രസ്താവനയും ശരിയാണ്. ലഡ്കി സേട്ട് കെ അജീബോ ഗരീബ് തർക്കീബും സെ ഡർ ഗയി, ആ അജീബ് വിചിത്രമായ ആശയങ്ങളിലേക്ക് ഭയന്നു പോയി. അജീബോ ഗരീബ് തർക്കീബും സെ ഡർ ഗയി എന്ന് പറയുന്ന പ്രസ്താവന തെറ്റാണ്. അടുത്ത ലഡ്കി അപ്പനി ദോസ്തി പർ അടൽ രഹി, ലഡ്കി തൻ്റെ സൗഹൃദത്തിൽ ഉറച്ചു നിന്നു എന്ന് പറയുന്ന പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ അതിൽ ആ അഞ്ചെണ്ണത്തിൽ മൂന്നെണ്ണമാണ് തന്നിരിക്കുന്നത്. ലഡ്കീനെ ചുനൗത്യുങ്ക സാമ്നാക്കിയ എന്നുള്ളത്, ലഡ്കീനെ ജീവൻ കി സുവിധായും ചോഡ്ദി എന്നുള്ളത്, ലഡ്കി അപ്പനി ദോസ്തി പർ അടൽ രഹി എന്ന് പറയുന്ന മൂന്ന് പ്രസ്താവനകളും ശരിയായിട്ടുള്ളതാണ്. അടുത്ത അടുത്ത പഠന പ്രവർത്തനം എന്ന് പറയുന്നത് നമൂനയ്ക്ക് അനുസർ വാക്യവും പുനർലേഖൻ കരിയും. എന്താണ് നമൂന എന്ന് വെച്ചാൽ മാതൃക അനുസരിച്ച് അനുസാർ വാക്യവും വാക്യത്തെ സെൻറ്റൻസിനെ പുനർലേഖനം ചെയ്യാൻ തിരുത്തി എഴുതാനാണ് തന്നിരിക്കുന്നത്. അവിടെ ഉദാഹരണമായി തന്നിരിക്കുന്നത് മൈം നഹിം ഉധരൂങ്കി ലട്കി ചില്ലായി എന്ന് പറയുന്ന അവിടെ രണ്ട് വരികളാണ് തന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് വാക്കുകളെയോ അല്ലെ വാക്യാംശങ്ങളെയോ അല്ലെ വാക്യങ്ങളെ യോജിപ്പിക്കുന്നതിന് വേണ്ടി അവിടെ ചേർത്തിരിക്കുന്നത് കി എന്ന പദ ശബ്ദമാണ്. അതിനെ യോജകം എന്നാണ് പറയുന്നത്. അപ്പോൾ ഹിന്ദിയിൽ ഇങ്ങനെയുള്ള യോജകം അവർ എന്ന് പറയുന്നതും കി എന്ന് പറയുന്നതും ഇസ്ലിയെ ഇതൊക്കെ കൺജങ്ഷൻ അല്ലെങ്കിൽ യോജക ശബ്ദങ്ങളാണ്. അപ്പോൾ കി എന്ന് പറയുന്ന യോജക ശബ്ദം ചേർത്തിട്ടാണ് അവിടെ സെന്റൻസ് അന്ന്. അപ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന ലഡ്കി ചില്ലായി കി മൈം നഹിം ഉധരൂങ്കി എന്നാണ് മാതൃക തന്നിരിക്കുന്നത്. അപ്പോൾ അടുത്ത മാതൃക നമുക്ക് നോക്കാം. ആത്മ്യോംനെ സോച്ച ആഖിർ കഭി തോ ഉദരേഗി തബ് കാട്ടേങ്കെ പേടുക്കോ എന്നുള്ളതാണ്. അപ്പോൾ അതിനെ നമുക്ക് യോജകമായ കീ ചേർത്ത് എങ്ങനെ എഴുതാം? ആത്മ്യോംനെ സോച്ച കി ആഖിർ കഭി തോ ഉദരേഗി തബ് കാട്ടേങ്കെ പേടുക്കോ എന്ന് ശരിയാക്കി എഴുതാം. അടുത്തായിട്ട് എന്താണ്? കഹാനി പടുക്കർ സുനാവും എന്ന് കഭി ലഡ്കി പേടുസെ പൂച്ചെത്തി. അപ്പോൾ അങ്ങനെ ആദ്യം തുടങ്ങേണ്ട എന്താണ്? കഭി ലഡ്കി പേടുസെ പൂച്ചെത്തി കി കഹാനി പടുക്കർ സുനാവും. അടുത്ത എന്താ തന്നിരിക്കുന്നത്? തും ഹമാരി ദോസ്തി കഭി നഹിം തോട് പായേങ്കെ. ആരാണ്? ലഡ്കീനെ കഹ. അപ്പോൾ എങ്ങനെ എഴുതും? ലഡ്കീനെ കഹ കി തും ഹമാരി ദോസ്തി കഭി നഹിം തോട് പായേങ്കെ എന്ന് ശരിയായിട്ട് എഴുതാം. ലഡ്കീനെ ബതായ ദാ വാദാ കരോ യഹാം കെ കിസി ഭി പേടുക്കോ കഭി നഹിം കാട്ടോകെ എന്നാ തന്നിരിക്കുന്നത്. അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? ലഡ്കീനെ ബതായ കി വാദാ കരോ യഹാം കെ കിസി ഭി പേടുക്കോ കഭി നഹിം കാട്ടേങ്കെ. അപ്പോൾ ആ ഗതിവിധികളും നിങ്ങൾ പുസ്തകം നന്നായി വായിക്കണം. പുസ്തകം വായിച്ചെങ്കിലേ ഗതിവിധികളായാലും ശരി തന്നെ പരീക്ഷയ്ക്കുള്ള ചോദ്യോത്തരങ്ങളൊക്കെ ആണെങ്കിലും ശരി തന്നെ നന്നായിട്ട് എഴുതാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും നന്നായി പുസ്തകം വായിച്ചുകൊണ്ടേയിരിക്കണം. അടുത്ത ഗതിവിധികളിലേക്ക് നമുക്ക് പോകാം. അടുത്ത ഗതിവിധി എന്ന് പറയുന്നത് തയ്യാർ കരേം എന്നുള്ളതാണ്. ചോദ്യം നമുക്ക് നോക്കാം. जूलिया और लूना की അനോഖി ദോസ്തി കാ ഹിസ്സ. ഹിസ്സ എന്ന് വെച്ചാൽ കഥ, അനോഖി ദോസ്തി എന്ന് വെച്ചാൽ ആ വിചിത്രമായ സൗഹൃദത്തിൻ്റെ കഥ ദുനിയാ ഭർ മേ മഷ്ഹൂർ ഹോ ഗയ, ലോകം മുഴുവനും പ്രസിദ്ധമായി കഴിഞ്ഞു. കഹീം കഹീം ലൂണ കെ സംരക്ഷണം, പലയിടങ്ങളിലും ലൂണയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പോസ്റ്റർ നികൽ നികൽനിലകെ പോസ്റ്റർ പതിഞ്ഞു തുടങ്ങി. ആജ് ഭി ആ ഭി നമ്മളും എന്ത് ചെയ്യുക? ലൂണ കെ സംരക്ഷണം പോസ്റ്റർ തയ്യാറാക്കുക. നമ്മളെ നമ്മളും എന്ത് ചെയ്യുക? ലൂണയുടെ സംരക്ഷണത്തിനായിട്ട് പോസ്റ്റർ തയ്യാറാക്കാനായിട്ടാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പോസ്റ്റർ എന്ന് പറയുന്നത് എപ്പോഴും ആകർഷകമായിരിക്കണം. അത് വളരെ നീറ്റായിട്ട് വേണം എഴുതേണ്ടത്. ബോർഡറൊക്കെ കൃത്യമായി വരച്ച് കുറഞ്ഞ വാക്കുകൾ കൊണ്ട് കൂടുതൽ ആകർഷകമാക്കുമ്പോഴാണ് പോസ്റ്റർ ഭംഗിയാകുന്നത്. കൂടുതൽ സെൻറ്റൻസുകളൊന്നും എഴുതി വെച്ച് നമ്മളെന്ത് ചെയ്യും? പോസ്റ്റർ ഭംഗികേട് ആക്കി ഭംഗി ഭംഗികേടാക്കരുത്. പിന്നീട് ചിത്രമൊക്കെ വരയ്ക്കാൻ പറ്റുന്ന ആൾക്കാർക്ക്, അപ്പോൾ അവിടെ ലൂണായാണ്, പേടാണ്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചിത്രം വരയ്ക്കാൻ സാധിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ ചിത്രങ്ങളുമൊക്കെ വരച്ച് വെച്ച് നന്ന നല്ല ഭംഗിയായിട്ട് പോസ്റ്ററിനെ ആക്കണം. കുറഞ്ഞ സെൻറ്റൻസ് പോസ്റ്ററിൻ്റെ രൂപം ഉണ്ടായിരിക്കണം. അപ്പം അതിന് ഒരു നല്ലൊരു ബോക്സിനകത്തൊക്കെ നല്ല കൊള്ളാവുന്ന സെൻറ്റൻസൊക്കെ നേരത്തെ കണ്ടുപിടിച്ച് വെച്ച് പോസ്റ്റർ എവിടെയൊക്കെ എങ്ങനെയൊക്കെ എഴുതിയാൽ ആകർഷകമാകും, അതിന് ശേഷം അതിന് ചിഹ്നങ്ങളും അടയാളവും ബോക്സുകളും ഒക്കെ കൊടുത്ത് നമുക്ക് അതുപോലെ പടങ്ങളും ഒക്കെ കൊടുത്ത് നമുക്ക് ആകർഷകമാക്കാവുന്നതാണ്. അപ്പം അക്ഷരങ്ങളുടെ വലിപ്പ ചെറുപ്പങ്ങൾ ബോൾഡാക്കാം, അല്ലെങ്കിൽ നമ്മൾ സാധാരണ സാധാരണ എഴുതുന്ന അക്ഷരത്തിലൊക്കെ ആക്കാം. അപ്പോൾ എങ്ങനെ എഴുതിയാലും ശരി തന്നെ പോസ്റ്റർ വളരെ ആകർഷകമായിരിക്കണം. ഞാനിവിടെ മാതൃകയായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പോസ്റ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അതിനകത്ത് പോസ്റ്ററിനകത്ത് പറയുന്നത് लूना को बचाओ ഭവിഷ്യക്കോ ഭവിഷ്യക്കോ ബച്ചാവോ, ലൂണയെ രക്ഷിക്കൂ, ഭാവിയെ സംരക്ഷിക്കൂ. എന്നിട്ട് തുമാരാ അസ്തിത്വ ഹംസേ ഹേ, നിങ്ങളുടെ നിലനിൽപ്പ് ഞങ്ങളിലാണ്. ഫിർ എന്നിരുന്നാലും ഹമേ ക്യോം ഖത്മ കിയാ ജാ രഹാ ഹേ, ഞങ്ങളെ എന്തിനാണ് നിങ്ങൾ അവസാനം അല്ലെങ്കിൽ വെട്ടിമുറിക്കുന്നത് എന്നാണ്. ജാഗോ ജഗാവോ ജാഗോ, ഉണരൂ ഉണരൂ ഉണരൂ. ലൂണ കാ സംരക്ഷൺ ഏക് ബഹത്തർ ഭവിഷ്യ ഹേ, നല്ലൊരു ഭാവിക്ക് ലൂണയുടെ സംരക്ഷണം എന്നതാണ് ഇവിടെ പോസ്റ്റർ കൊടുത്തിരിക്കുന്നത്. ആ പോസ്റ്റർ പരമാവധി ഞാൻ ആകർഷകമാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ നല്ല നല്ല പോസ്റ്ററുകൾ നിങ്ങളും എഴുതി എഴുതി വെക്കണം, നിങ്ങളും തയ്യാറാക്കി വെക്കണം. അതിന് സഹായമാകുന്ന തരത്തിലുള്ള കുറച്ച് സെൻറ്റൻസൊക്കെയാണ് ഞാൻ ഈ പോസ്റ്ററിനകത്ത് തന്നിട്ടുള്ളത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ലിഖേമെന്നാണ്. സാത് സൗ അഡ്തീസ് ദിനോം തക്ക്, എഴുന്നൂറ്റി മുപ്പത്തെട്ട് ദിവസം വരെ പേട് കാട്ട്നെ കാ ഇന്തസാർ കർണേ കാ ബാദ് ഇന്തസാർ കർണേ കെ ബാദ് പ്രതീക്ഷിച്ചതിന് ശേഷം ഏക് ദിൻ ബേ ആദ്മി ചുപ്ചാപ് വഹാം സെ ജാനേ ലഗെ, അവർ നിശബ്ദമായിട്ട് അവിടുന്ന് മടങ്ങി. വാദാ കരോ യഹാം കെ കിസി ഭി പേട് കോ കഭി നഹിം കാട്ടോകെ, ഇനി ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, അവർ വൃക്ഷങ്ങൾ മുറിക്കില്ലെന്ന് അവർ പ്രതിജ്ഞ എടുത്തു. ലഡ്കീനെ സേട്ടിൻ സേ വാദാ ലേലിയ, ലഡ്കി സേട്ടിന് സേട്ടിനോട് വാദാലിയ. ഈസ് പ്രസംഗ് പർ, ഈ സന്ദർഭത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ജൂലിയ our Sait K beach Ki Baatcheet, Baatcheet എന്ന് വെച്ചാൽ സംഭാഷണമാണ്, സംഭാഷണം തയ്യാറാക്കാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനിവിടെ മാതൃകയനുസരിച്ചൊരു സംഭാഷണം തന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും നല്ല നല്ല സെൻറ്റൻസുകൾ ചേർത്ത് സ്വയമായിട്ട് എഴുതാൻ ശ്രമിക്കുക. ഇപ്പോൾ ജൂലിയ പറയാം, അരേ സേഠ് ജി കഹാം ജാ രഹേ ഹൈ, സേഠ് ജി എങ്ങോട്ടേക്കാണ് പോകുന്നത്? അപ്പോൾ സേഠ് ജി ഥോടാ ഘൂമിനെ ജാ രഹാ ഹൂ, ഒന്ന് ചുറ്റാൻ, അല്പം ഒന്ന് ചുറ്റിക്കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്.
जूलिया, നഹിം നഹിം നഹിം, അല്ലല്ല, ആപ് ഝൂട്ട് ബോൾ രഹേ ഹൈ, നിങ്ങൾ കള്ളത്തരം പറയാണ്, താങ്കൾ കള്ളത്തരം പറയാണ്. സേഠ്, ഝൂട്ട് ബോൾ നഹിം, കള്ളത്തരമല്ല. ജൂലിയ, ആ പേട് കാട്ട്നേക്കാ ഇരാദ, ഇരാദ എന്ന് വെച്ചാൽ തീരുമാനം, ചോടുഹേന ഉപേക്ഷിച്ചു, നിങ്ങൾ മരം മുറിക്കുന്നതിനുള്ള തീരുമാനം ഉപേക്ഷിച്ചോ? അപ്പോൾ സേഠ്ജി, ഹാം അതെ. ജൂലിയ, മൈനെ ബഹുത്ത് കോശിസ് കി, ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി. ലേക്കിൻ എന്നാൽ, ഇപ്പൊ ജൂലിയ, ലേക്കിൻ എന്നാൽ, ക്യാ എന്താ? സേഠ്ജി, തുമാരെ പ്രേം our ദൃഢസങ്കൽപ്പിനെ മുझे ഹരാ ദിയ, നിന്റെ സ്നേഹവും ദൃഢസങ്കല്പവും ദൃഢനിശ്ചയവും എന്നെ തോൽപ്പിച്ചു. जूलिया, तो आप वादा करते हैं कि आप यहाँ के किसी भी पेड़ को कभी नहीं काटेंगे. അപ്പോൾ നിങ്ങൾ പറയുന്നത് ഇനി ഒരു മരവും മുറിക്കത്തില്ലെന്നാണോ? അപ്പോൾ സേഠ്ജി, ഹാം ജൂലിയ, അതേ ജൂലിയ, മൈം വാദാ കർത്താ ഹേ ഹൈം കി മൈം യഹാം കെ കിസി ഭി പേട് കോ കഭി നഹിം കാട്ട് കാട്ടെ കാട്ടൂങ്ക, ഞാൻ എന്ത് ചെയ്യത്തില്ല, ഒരിക്കലും ഒരു മരവും മുറിക്കില്ല. ഇപ്പോൾ ജൂലിയ, സമച്ചാഹേന പേട് പേട് കിത്തനെ മഹത്വപൂർണ്ണ ഹേ, പേട് എത്ര മഹത്തരമാണെന്ന് മനസ്സിലായോ? അപ്പം സേഠ്, ഹാം അതെ. ജൂലിയ, ബഹുത്ത് ബഹുത്ത് ശുക്രിയ സേഠ്ജി, വളരെ വളരെ നന്ദി. അപ്പോൾ സേഠ്ജി, ലേക്കിൻ ജൂലിയ മുझे बहुत शर्म है कि इन पेड़ों को काटने की सोची, ഈ പേടുകൾ, ഈ വൃക്ഷങ്ങൾ മുറിക്കുന്നതിന്, കാട്ട്നേക്ക് സോച്ചി മുറിക്കുന്നതിലുള്ള ചിന്ത എന്നെ എന്ത് ചെയ്തിരിക്കുന്നു, ബഹുത്തു ശർമ്മ ഹേക്ക്, എന്നെ ഒരുപാട് ലജ്ജിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ജൂലിയ, ആപ്കോ അപ്പനെ ഗലത്തി മാൻ ഹേന, തെറ്റുകളൊക്കെ മനസ്സിലായോ? യഹുബി ബഹുത്ത് ബഡി ബാത്ത്, ഇത് തന്നെ വളരെ വലിയ കാര്യമാണ്. ഐസ ദൊബാര നഹീം കരേങ്കി, ഇങ്ങനെ അങ്ങ് ആവർത്തിക്കരുത്. അപ്പോൾ സേഠ്, സരൂർ സരൂർ തീർച്ചയായിട്ടും ദൊബാര നഹീം കരൂങ്ക, ഇതുപോലെ ഇനി ആവർത്തിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ ചൽത്താഹും നടക്കുകയാണ്, ഞാൻ നടക്കുന്നു. ജൂലിയ ടി കെ സേഠ്ജി എന്ന് പറഞ്ഞ് ആ വാർത്താലാപ് അവതരി അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വാർത്താലാപ് നിങ്ങൾക്കും സ്വയം തയ്യാറാകാം. തെറ്റുകളൊക്കെ വരും, തെറ്റുകളൊക്കെ വന്നാലും ശരി തന്നെ കുഴപ്പമില്ല. സ്വയം വാർത്താലാപ് തയ്യാറാക്കാനും പരീക്ഷയ്ക്ക് എഴുതാനുമൊക്കെ ശ്രമിക്കുക. അടുത്ത ഗതിവിധികളിലേക്ക്, പഠന പ്രവർത്തനത്തിലേക്ക് പോകാം. എന്താണ് പറഞ്ഞിരിക്കുന്നത്? കഹാനിക്ക് ഘടനാവോങ്കോ ക്രമസെ ലിഖിം, ഘടന ഘടനകൾ സംഭവങ്ങളെ ക്രമത്തിലാക്കി എഴുതുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പുസ്തകം നന്നായി വായിച്ച് ആ സംഭവങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. എങ്കിൽ മാത്രമേ പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ അത് എഴുതാനായി സാധിക്കൂ. നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ഏക് റോസ് കുച്ച് ഹട്ടെ കട്ടെ ആദ്മി ഏക് ബഡേസെ പേട് കോ കാട്ട്നെ പൗഞ്ചെ, ഒരു മരം മുറിക്കാനായിട്ട് ബലവാന്മാരായ കുറേ ആൾക്കാർ വന്നു എന്ന് പറഞ്ഞത്.
രണ്ടാമത്തത് ലഡ്കി our Ped K Eid ഗർദ് ഹസാരോ ലോഗ് ഇക്കട്ട ഹോനെ ലഗെ. ആ ചാരോ നാല് ഭാഗവും, ഈദ് ഗർദ് എന്ന് വെച്ചാൽ നാല് ഭാഗവുമാണ്. ഹസാരോ ലോഗ് ആയിരക്കണക്കിന് ആൾക്കാർ ഇക്കട്ട ഹോനെ ലഗെ തടിച്ചുകൂടി. ലഡ്കിക്ക് സമയം പേടിനും ഇടയ്ക്കായിട്ട് കുറേ ആളുകൾ തടിച്ചുകൂടി എന്ന് പറഞ്ഞിരിക്കുന്നു. കൈ ദിനോം തക്ക് പേട് കാട്ടിനേക്കാ ഇന്തസാർ കർണേക്കാ കർണേ കെ ബാദ് ഏക് ദിൻ വേ ആദ്മി ചുപ്ചാപ് വഹാം സേ ജാനേ ലഗെ. കുറേ ദിവസം മുറിക്കുവാനുള്ള മരം മുറിക്കുവാനുള്ള പ്രതീക്ഷയിൽ നിന്ന് ശേഷം ഒരു ദിവസം ആത്മികളൊക്കെ എന്ത് ചെയ്ത് മടങ്ങി എന്ന് പറഞ്ഞു. ഹട്ടേ കട്ടെ ആത്മിയോംനെ സേട്ടിനെ ആത്മിയോം കെ സേട്ടിനെയും അജീബോ ഗരീബ് തർക്കീബേയും ലഗായി. ആ ആ അവരെന്ത് ചെയ്തിരിക്കുന്ന അജീബോ ഗരീബ് തർക്കീബ് നമ്മുടെ ആത്മികൾ പറഞ്ഞു, സേട്ട് ആ സേട്ട് പറഞ്ഞു എന്ന് പറഞ്ഞു. ലഡ്കീനെ ചിടിയോം കി തരക് പേട് പർ അപ്പന ഘോംസല ബനാലിയ, പക്ഷികളെ പോലെ തന്നെ കൂടുകൾ നിർമ്മിച്ചു എന്ന് പറഞ്ഞു. ലഡ്കി ജഡ് പേട് പർ ചഡ് ഗയി, മരത്തിലേക്ക് കയറി എന്നും പറഞ്ഞു. അപ്പോൾ അതിലെ സെൻറ്റൻസിൻ്റെ ഓർഡർ നമുക്ക് ഒന്ന് വായിച്ചു നോക്കാം. അപ്പോൾ ആദ്യം വരേണ്ടതെന്ന് പറയുന്നത് ഏക് റോസ് കുച്ച് ഹട്ടെ കട്ടെ ആദ്മി ഏക് ബഡേ സെ പേട് കോ കാട്ട്നെ പഹുഞ്ചേ എന്ന് പറഞ്ഞതാണ് ആദ്യം വരേണ്ടത്. പിന്നീട് പിന്നീട് വരേണ്ട സെൻറ്റൻസ് എന്ന് പറയുന്നത് ലഡ്കി ചട് പേട് പർ ചഡ് ഗയി, പെട്ടെന്ന് മരത്തിലേക്ക് കയറി എന്ന് പറഞ്ഞതാണ് അടുത്തതായിട്ട് വരേണ്ട സെൻറ്റൻസ് എന്ന് പറയുന്നത്. പിന്നീട് അത് കഴിഞ്ഞ് വരേണ്ട സെൻറ്റൻസ് എന്താണ്? ലഡ്കീനെ ചിടിയോം കി തരക് പേട് പ്രപ്പന ഘോംസല ബനായ, അവിടെ കൂട് നിർമ്മിച്ചു എന്ന് പറഞ്ഞ സെൻറ്റൻസാണ് അതിനുശേഷം വരേണ്ടത്. പിന്നീട് എന്താ പറയുന്നത്? ഹട്ടെ കട്ടെ ആത്മീയോമ്നെ സേട്ടിനെ അജീബോ ഗരീബ് തർക്കീബേയും, വിചിത്രമായ ഉപായങ്ങൾ ആക്കി എന്ന് പറഞ്ഞ സെൻറ്റൻസാണ് പിന്നീട് വരേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം വരേണ്ടത് ലഡ്കി our Ped K Eid ഗർദ് ഹസാരോ ലോക് ഇക്കട്ട ഹോനെ ലഗേ, ഒന്നിച്ച് കൂടി എന്നുള്ളതാണ് വരേണ്ട സെൻറ്റൻസ്. ലാസ്റ്റ് വരേണ്ട സെൻറ്റൻസ് ഏക് ദിൻ തക് ദിന കൈ ദിനോം തക്ക് പേട് കാട്ടിനേക്ക ഇന്തസാർ കർണേക്കെ ബാദ്, പ്രതീക്ഷിച്ചതിന് ശേഷം ഏക് ദിൻ ഒരു ദിവസം എന്ത് ചെയ്ത് ആത്മീ ചുപ്ചാപ് വഹാംസെ ജാനേ ലഗേ. ഇങ്ങനെ ഈ ഓർഡറിലാണ്, നിങ്ങളൊന്ന് പരിശോധിക്കണം, ഓർഡർ ശരിയാണോ എന്ന് പരിശോധിക്കണം. ഈ ഓർഡറിലേക്കാണ് ആ സെൻറ്റൻസുകളൊക്കെ എഴുതേണ്ടത്. അപ്പോൾ ആ ഗതിവിധികളും അവസാനിച്ചു. ഇനി നമുക്കുള്ളത് അനുബന്ധ കാര്യം എന്ന് പറയുന്ന ഇരുപതാമത്തെ പേജിലെ ഗതിവിധികളാണ്. ആദ്യത്തെ ചോദ്യം എന്താണ് തന്നിരിക്കുന്നത്? ദേശ കാ വികാസ് അവർ പ്രകൃതി സംരക്ഷൺ, ദേശത്തിൻ്റെ വികസനവും അതുപോലെ പ്രകൃതി സംരക്ഷണവും എന്ന വിഷയത്തെ സംബന്ധിച്ച് ചർച്ച ചലയും ചർച്ച നടത്തി ലഘുലേഖ തയ്യാർ കരയും എന്നുള്ളതാണ് തന്നിരിക്കുന്നത്. അപ്പോൾ തന്നിരിക്കുന്ന ലഘുലേഖനം എഴുതുമ്പോൾ തന്നിരിക്കുന്ന ശീർഷകം അതുപോലെ തന്നെ എഴുതണം. തന്നിരിക്കുന്ന ശീർഷകം ദേശിക വികാസ അവർ പ്രകൃതി സംരക്ഷണം എന്ന് പറയുന്ന ശീർഷകമാണ് അവിടെ തന്നിരിക്കുന്നത്. അവിടേക്ക് ഒരു മാതൃക ഞാൻ തന്നിട്ടുണ്ട്. നിങ്ങൾക്കും ഇതുപോലുള്ള സെൻറ്റൻസുകൾ കണ്ടെത്തി നിങ്ങൾക്കും സ്വയമായിട്ട് എഴുതാനായി തയ്യാറാകണം. എങ്കിൽ മാത്രമേ ഭാഷ കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കൂ. അപ്പോൾ നോക്കാം. प्रकृति में यह सब कुछ शामिल है जो हमारे चारों ओर है. എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ ചുറ്റിപ്പറ്റിയുള്ളതെല്ലാം പ്രകൃതിയിൽ ഉൾപ്പെടുന്നു എന്നതാണ്. पेड़, जंगल, नदियाँ, നാലെ, मिट्टी और हवा सभी प्रकृति का हिस्सा है. ഏതൊക്കെയാണ് പ്രകൃതിയുടെ ഭാഗങ്ങളായിട്ടുള്ളത്? കാടുകൾ, മരങ്ങൾ, നദികൾ, അരുവികൾ, മണ്ണ് മണ്ണ് വായു എന്നിവയെല്ലാം പ്രകൃതിയുടെ ഭാഗം ആണ്. पृथ्वी पर जीवन को जारी रखने के लिए प्रकृति और उसके संसाधनों को अभिन्न बनाए रखना महत्वपूर्ण है. അതായത് പ്രകൃതിയെയും അതിൻ്റെ വിഭവങ്ങളെയും അവിഭാജ്യമായി നിലനിർത്തുന്നത് ഭൂമിയിൽ ജീവൻ തുടരുന്നതിന് നിർണായകം ആണ്. खराब प्राकृतिक वातावरण के साथ पृथ्वी पर जीवन की कल्पना करना मुश्किल होगा. നശിച്ച പരിസ്ഥിതിയിൽ ഭൂമിയിലെ ജീവിതം സങ്കല്പിക്കാൻ പോലും പ്രയാസം. इसलिए प्रकृति के प्रकृति के संरक्षण उचित संरक्षण के लिए उचित कदम उठाना मानव जाति की प्राथमिकता होनी चाहिए. അതുകൊണ്ട് പ്രകൃതിയെ സംരക്ഷിക്കാൻ ഉചിതമായ നടപടികൾ സ്വീകരിക്കുക എന്നത് മനുഷ്യരാശിയുടെ മുൻഗണനയായിരിക്കണം. केवल मनुष्य ही अपनी शक्ति और क्षमता से प्रकृति को उसके शुद्धतम रूप में बचा सकता है. മനുഷ്യർക്ക് മാത്രമേ അവരുടെ ശക്തിയും കഴിവും ഉപയോഗിച്ച് പ്രകൃതിയെ അതിൻ്റെ ഏറ്റവും ശുദ്ധമായ രൂപങ്ങൾ സംരക്ഷിക്കാൻ കഴിയൂ. लेकिन दुर्भाग्य से ज़्यादातर प्राकृतिक प्राकृतिक संसाधन अधिक जनसंख्या और इन संसाधनों के दुरुपयोग के कारण समाप्त हो रहे हैं. എന്നാൽ നിർഭാഗ്യവശാൽ അമിത ജനസംഖ്യയും ഈ വിഭവങ്ങളുടെ ദുരുപയോഗവും കാരണം മിക്ക പ്രകൃതി വിഭവങ്ങളും കുറഞ്ഞു വരികയാണ്. अगर हम प्राकृतिक संसाधनों को संरक्षण के लिए काम नहीं करेंगे तो एक दिन ये सभी संसाधन खत्म होंगे. പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ലെങ്കിൽ ഈ വിഭവങ്ങളെല്ലാം ഒരു ദിവസം അവസാനിക്കും. इसलिए हमें इसके मूल्य और महत्व को समझना चाहिए. അതുകൊണ്ട് അതിൻ്റെ മൂല്യവും പ്രാധാന്യവും നമ്മൾ മനസ്സിലാക്കണം.
അടുത്ത നോക്കാം, जून और जुलाई महीने के विशेष दिवसों को पहचानिए. വിശേഷ ദിവസങ്ങൾ തിരിച്ചറിയണം. और नमूने के अनुसार कम से कम पाँच दिवसों की सूची बनाइए. ഏറ്റവും കുറഞ്ഞത് അഞ്ച് ദിവസത്തിൻ്റെ ഒരു ലിസ്റ്റ്, പ്രത്യേകതകൾ, അഞ്ച് ദിവസത്തിൻ്റെ പ്രത്യേകതകളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കാനാണ് ചോദ്യം. ഒന്നാമത്തതായി ജൂൺ എട്ട് എന്ന് പറയുന്നത് വിശ്വ മസ്തിഷ്ക ട്യൂമർ ദിവസമാണ്. World tumour world tumour day ആണ്. അപ്പോൾ ബ്രെയിൻ ആൻഡ് ട്യൂമർ ഡേ ആണ് ജൂൺ എട്ട് എന്ന് പറയുന്നത്. അടുത്ത രണ്ടാമത്തെ വിശ്വ ബാലശ്രമ കെ ഖിലാഫ് ദിവസ്, അതായത് ജൂൺ പന്ത്രണ്ടാണ്. World Day Against Child Labour, അത് ജൂൺ പന്ത്രണ്ടാണ്. വിശ്വ ബാലശ്രം കെ ഖിലാഫ് ദിവസ് ജൂൺ പന്ത്രണ്ട്. അടുത്തായിട്ട് ജൂൺ ഇരുപതാണ് വിശ്വ ശരണാർത്ഥി ദിവസ്, വേൾഡ് റെഫ്യൂജി ഡേ ആണ്. അത് ജൂൺ ഇരുപത് ആണ്. അടുത്ത ജൂൺ ഇരുപത്തിയൊന്നാണ്. ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗ ദിവസ്, ഇന്റർനാഷണൽ യോഗ ഡേ ആണ് ജൂൺ ഇരുപത്തിയൊന്ന്. അടുത്ത ജൂലൈയുമായി ബന്ധപ്പെട്ടാണ്. ജൂലൈ പതിനേഴ് അന്താരാഷ്ട്രീയ ന്യായ് ദിവസ്, ഇന്റർനാഷണൽ ജസ്റ്റിസ് ഡേ ആണ്. അന്താരാഷ്ട്രീയ ന്യായ ദിവസ് ജൂലൈ പതിനേഴ്. അടുത്തത് ജൂലൈ ഇരുപത്തിരണ്ടാണ് വിശ്വ മസ്തിഷ്ക ദിവസ്, വേൾഡ് ബ്രെയിൻ ഡേ, വിശ്വ മസ്തിഷ്ക ദിവസ്. അത് കഴിഞ്ഞ ശേഷം ജൂലൈ ഇരുപത് ആണ് അന്താരാഷ്ട്രീയ ചന്ദ്രിമ ദിവസ്, ഇന്റർനാഷണൽ മൂൺ ഡേ. അപ്പോൾ ഇതൊക്കെയാണ് കുറച്ച് വിശേഷപ്പെട്ട ദിവസങ്ങൾ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഇനിയും പഹച്ചാനയും എന്ന് പറഞ്ഞ് സുന്ദർലാൽ ബഹുഗുണയുടെ ചിത്രവും ഒരു ചെറിയ വിവരണവും അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രകൃതി സംരക്ഷൺ കെ ലിയെ കാര്യ കാര്യരത് പ്രസിദ്ധ വ്യക്തിയോं വിശേഷാങ്ക് നികലെ എന്ന ചോദ്യം തന്നിട്ടുണ്ട്. അതും ഇതിനോടൊപ്പം ഈ ഈ ഉത്തരത്തോടൊപ്പം തന്നെ അതിൻ്റെ ചിത്രങ്ങളും വിവരണങ്ങളും ഞാൻ നൽകിയിട്ടുണ്ട്. അതും കൂടി നിങ്ങൾ വായിച്ചു പഠിക്കണം. അപ്പം മറ്റൊരു വീഡിയോയിലൂടെ എത്തുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.